Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെയും ഇന്നത്തെയും വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഇന്നലെ ചിങ്ങപ്പുലരിയായിട്ട് നമ്മൾ ഒന്നാം തീയതി അല്ലേ ആയിരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ക്ഷേത്ര ദർശനമൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ചിങ്ങം 1-ാം തീയതി കർഷക ദിനം കൂടിയാണല്ലോ. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ള കൊച്ചു കൃഷിത്തോട്ടത്തിൽ നിന്ന് ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പറിച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ പയറ് 3 പയറാണ് നമുക്ക് ഉണ്ടായിട്ടുള്ളൂ കേട്ടോ. ആ 3 പയറ് നമ്മൾ പറിച്ചെടുക്കുകയാണ്. അതുപോലെ തന്നെ വഴുതനങ്ങ ആയിട്ടുണ്ട്. അങ്ങനെ ഞാൻ കുറച്ചേശ്ശെ നമ്മുടെ കുഞ്ഞു കൃഷിത്തോട്ടത്തിലൂടെ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഒരു വല്ലാത്ത സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മത്തങ്ങയൊക്കെ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ കുമ്പളങ്ങ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. കായ് പിടിച്ചൊന്നും വന്ന് തുടങ്ങിയിട്ടില്ല കേട്ടോ. ഇതിലാണെങ്കിൽ കണ്ടില്ലേ, നല്ല വഴുതനങ്ങയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കത് ഇനി ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ ഒരു സന്തോഷമാണ്. 4 ഇല, 6 ഇല, 8 ഇല ഇതൊക്കെ ആവുന്നതൊക്കെ ഇങ്ങനെ ഞാൻ നോക്കി നിൽക്കും കേട്ടോ. അപ്പോൾ എന്താ പറയുക, കുഞ്ഞുങ്ങൾ വളർന്നു വരുന്നത് കാണുമ്പോൾ ഉണ്ടാകുന്ന അമ്മമാരുടെ സന്തോഷമല്ലേ. അതുപോലെ തന്നെയാണ് നമ്മൾ കൃഷിക്കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ആ കുഞ്ഞു തൈകൾ അല്ലെങ്കിൽ വിത്തിട്ട് മുളപ്പിച്ച തൈകളാണ് കേട്ടോ ദാ വെണ്ട തൈകളൊക്കെ നിൽക്കുന്നത്. അതൊക്കെ മുളച്ച് പൊന്തി ഇങ്ങനെ ഇലകളൊക്കെ വെച്ച് വരുമ്പോൾ കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷമാണ് തോന്നിയിരുന്നത് കേട്ടോ. അപ്പോൾ കൂർക്ക തലനുള്ളി നമ്മൾ വെച്ചതൊക്കെ നല്ല രീതിക്ക് തന്നെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ പച്ചക്കറി ചെടികളുടെ ഇടയിൽ കുറച്ച് സമയമൊക്കെ നടന്നതിന് ശേഷം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇതാ പോവാണ് കേട്ടോ. പോകുന്നത് ചേട്ടൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ അവിടെ ചേട്ടൻ്റെ വീട്ടിൽ ഇന്ന് രമേശേട്ടൻ്റെ ചേച്ചിമാരെല്ലാവരും വരും, അവരുടെ മക്കൾ, അങ്ങനെ വരാൻ പറ്റുന്ന നമ്മുടെ അടുത്ത ബന്ധുക്കളൊക്കെ വരും. ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി അവിടെ കൂടുന്ന ഒരു ദിവസമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഇന്നലെ അവിടെ ഒത്തിരി വിഭവങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. ഫുഡ് കഴിക്കലും സംസാരവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോഴാണ് കേട്ടോ നമ്മൾ ഓർത്തത് തന്നെ വീഡിയോ എടുക്കണമായിരുന്നല്ലോ, അല്ലെങ്കിൽ വീഡിയോ ഇടണമായിരുന്നല്ലോ എന്നൊക്കെ ഉള്ള കാര്യം അപ്പോഴാണ് ചിന്തിച്ചത് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ ഇന്നലെ അങ്ങോട്ട് വീഡിയോ ഇട്ടില്ല. കാരണം വീഡിയോ ഇടാനായിട്ട് നമ്മളൊന്നും തന്നെ പിടിച്ചില്ല. എല്ലാ ബന്ധുക്കളെയൊക്കെ കണ്ട സന്തോഷത്തിൽ മതി മറന്ന് നല്ല തിരക്കിലായി പോയി കേട്ടോ നമ്മൾ. നമുക്കതൊരു വല്ലാത്തൊരു സന്തോഷമല്ലേ, നമ്മൾ ബന്ധുക്കളൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ കൂടാറുണ്ട് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കാണെങ്കിലും അതൊക്കെ അങ്ങനെ ഒരുമിച്ച് കസിൻസിനെ എല്ലാവരും കാണുമ്പോൾ അതൊക്കെ ഒരു സ്നേഹബന്ധം പുതുക്കുന്ന ആ ഒരു സമയമാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് അങ്ങനെ കൂടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലത്തെ ഫുഡൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഇന്ന് ദാ ഞാൻ വീട്ടിലേക്ക് തിരിച്ചെത്തിയിട്ട് നമ്മുടെ പച്ചക്കറിത്തോട്ടത്തിൽ വീണ്ടും ഇങ്ങനെ ഒന്ന് നടന്നു നോക്കിയതാണ്. അപ്പോൾ ഈ പാവയ്ക്കയുടെ തൈയൊക്കെ നല്ല രീതിക്ക് തന്നെ ഇങ്ങനെ വളർന്നു വന്നിട്ടുണ്ട് കേട്ടോ. അതിങ്ങനെ തിരി വെച്ചിരിക്കുകയാണ്. അതായത് ഇനി പടരാനായിട്ട് പന്തലൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയാൽ നമ്മുടെ മൗഗ്ലിക്കുട്ടന് ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളെവിടെ പോയാലും മൗഗ്ലിക്കും റിയയ്ക്കും ഇപ്പോൾ റിയയുടെ കുഞ്ഞുവാവയ്ക്കും ഉള്ള ഫുഡൊക്കെ കൊണ്ടാണ് വരാട്ടോ. അപ്പോൾ നമ്മുടെ കാറങ്ങോട്ട് വന്ന് പഠിക്കലങ്ങോട്ട് നിൽക്കുമ്പോഴേക്കും ഇവർക്ക് എന്ത് സന്തോഷമാണെന്നറിയോ, റീയും മൗഗ്ലിയൊക്കെ ഓടി വരും കേട്ടോ. അപ്പോൾ ഈ പാവയ്ക്കൊക്കെ എനിക്ക് പന്തലിട്ട് കൊടുക്കാനൊന്നും വലിയ ഇതിലറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ദാ നമ്മുടെ വീട്ടിൽ കിടന്നിരുന്ന ഒരു കയറ്, അതുപോലെ തന്നെ ഓരോരോ വടികൾ അതൊക്കെ കുത്തി വെച്ചും കഴിഞ്ഞിട്ട് ഇതാ ഇങ്ങനെ അങ്ങോട്ട് കെട്ടി വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിമക്കളൊക്കെ ഉഷാറായിട്ടിരിക്കുന്നു. അപ്പോൾ ഞാനുണ്ടല്ലോ ഈ വാതിൽ തുറന്നു വെച്ചിട്ടും നിക്കും ഗാർഗിയും പുറത്തേക്ക് ഇറങ്ങണില്ല കേട്ടാ. ഇങ്ങനെ ഗാർഗി ഇവിടെ വരെ വന്നും കഴിഞ്ഞിട്ട് ഇങ്ങനെ നോക്കി നിൽക്കായിരുന്നു. പിന്നെ ഞാൻ ഇറങ്ങ് മോളെ ഇറങ്ങ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ടാണ് കേട്ടാ ലാസ്റ്റ് ഗാർഗി ഇറങ്ങിയത്. അപ്പോൾ ഇടയ്ക്കൊക്കെ അങ്ങനെയാണ് കേട്ടോ, വാതിൽ തുറന്നു വെച്ചാലും അവർ ഇറങ്ങാറില്ല മത്തങ്ങ. അപ്പോൾ ഇങ്ങനെ ഇതാ പൂവിട്ട് പൂവിട്ട് പോവാണ് കേട്ടോ. ഇനി എന്നാണാവോ ഒരു കായ് പിടിക്കുക? നമ്മൾ കാണാതെ നമ്മൾ ശ്രദ്ധിക്കാതിരിക്കുന്ന ദിവസമായിരിക്കും കേട്ടോ കായൊക്കെ പിടിക്കുക. അപ്പോൾ മൗഗ്ലിക്കുട്ടൻ എന്താ അകത്തും പുറത്തൊക്കെ ആയിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. ഇനി ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്ന് ചേച്ചിയെ കൊണ്ടുവന്നാക്കാൻ വേണ്ടി ചാലക്കുടി വഴിക്ക് ഞാൻ രമേശേട്ടനും മക്കളൊക്കെ കൂടെ പോയി കേട്ടോ. എന്നിട്ട് തിരിച്ചു വരുമ്പോൾ ഒരു ചെടിക്കട കണ്ടു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു ഒന്ന് നിർത്ത് രമേശ് ചേട്ടാ, എന്തെങ്കിലും തൈകളൊക്കെ നമുക്കൊന്ന് നോക്കി നോക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ നോക്കിയപ്പോൾ മാലാക വഴുതനങ്ങയുടെ തൈ ഉണ്ടായിരുന്നു കേട്ടോ. മാലാക വഴുതനങ്ങ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാലോ, വൈറ്റ് നിറത്തിലുള്ളതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തൈയാണെന്നും പറഞ്ഞു കഴിഞ്ഞ് ഒരു തൈ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതിന് മുൻപ് ഞാൻ അതിൻ്റെ തൈയാണെന്നും പറഞ്ഞ് വെച്ചത് വീണ്ടും വയലറ്റ് അല്ലെങ്കിൽ പച്ച അങ്ങനെയൊക്കെയുള്ള കളറുകളായിട്ട് മാറുകയാണ് ചെയ്തത്. ഞാൻ ആകാംക്ഷയോടുകൂടി കാത്തിരുന്നിട്ടും അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഇവരിങ്ങനെ ഉറപ്പിച്ച് പറയുന്നുണ്ട് കേട്ടോ ഇത് മാലാക വഴുതനങ്ങയുടെയാണെന്ന്. അപ്പോൾ അവർ അവിടെ നിന്ന് തരുന്നതൊക്കെ പറയുന്നത് തന്നെയാവാറ്. അതുകൊണ്ട് തന്നെ ഞാൻ വിശ്വസിച്ച് അങ്ങോട്ട് വാങ്ങിട്ടോ. അപ്പോൾ അത് കൂടാതെ നല്ല കറുത്ത ഉണ്ട വഴുതനങ്ങ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ അത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ കറുത്ത നീണ്ടതുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അത് വാങ്ങിയിട്ടുണ്ട്. കറുപ്പ് എന്ന് പറയുന്നത് വയലറ്റ്, കടുത്ത വയലറ്റിനെയാണ് കേട്ടോ അങ്ങനെ പറയുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ വീട്ടിൽ ഇല്ലാത്ത കളറുള്ള വഴുതനങ്ങയുടെ തൈകളൊക്കെ വാങ്ങി കഴിഞ്ഞിട്ട് ഇവിടെ തന്നെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ വഴുതനങ്ങ നമ്മൾ എപ്പോഴും ഒരുമിച്ച് വെക്കുന്നതാണ് നല്ലത് കേട്ടോ. അതിൻ്റെ ആ ഒരു പരാഗണമൊക്കെ നടക്കാൻ വേണ്ടിയിട്ട് വഴുതനങ്ങകൾ പല പല കളറായിക്കോട്ടെ, നമ്മളതിങ്ങനെ അടുപ്പിച്ചടുപ്പിച്ചായിട്ട് അങ്ങോട്ട് കുഴിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് വളർന്നു വരും കേട്ടോ. അപ്പോൾ ഇതിന് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് നമ്മൾ വേപ്പെണ്ണയൊക്കെ അങ്ങോട്ട് തെളിച്ച് കൊടുക്കുക. അതുപോലെ കഞ്ഞിവെള്ളം അത് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് തളിച്ച് കൊടുക്കുക. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ ചെയ്ത് നോക്കാറുണ്ട് കേട്ടോ. കീടശല്യമൊക്കെ ഉണ്ട്, കീടശല്യം ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവാറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഓരോരോ പൊടിക്കൈകളൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ വളം കൊടുക്കുന്നത് നിങ്ങളെ കാണിക്കാറുണ്ടല്ലോ. ഈ പച്ചക്കറി വേസ്റ്റും സവാളയുടെയൊക്കെ തൊണ്ടും അതൊക്കെയാണ് കൂടുതലായിട്ട് ഇടാറ് കേട്ടോ. കൂടാതെ എല്ലുപൊടി നമ്മൾ ഇടയ്ക്കൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഓപ്പോസിറ്റ് പറമ്പിൽ പശുവിനെയൊക്കെ കെട്ടിയിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ചാണകമൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കും. അപ്പോൾ നല്ല രീതിക്ക് തന്നെ വഴുതനങ്ങയൊക്കെ കായ് പിടിച്ച് നമുക്ക് കിട്ടാറുണ്ട് കേട്ടോ.
വീട്ടമ്മമാരായിട്ടുള്ള നമുക്ക് കിച്ചണിൽ മാത്രമല്ല ജോലികൾ ഉണ്ടായിരിക്കല്ലേ. കിച്ചണിൽ പാചക ജോലികൾ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ക്ലീനിങ് ഒരു വല്ലാത്ത ജോലി തന്നെയാണ്. ആ ക്ലീനിങ് ജോലികളും കഴിഞ്ഞ് കിട്ടുന്ന ആ ബാക്കി സമയം നമ്മൾ കുറച്ച് സമയം നമ്മൾ ചെടികൾ വളർത്താനും പച്ചക്കറി തൈകളും മറ്റൊക്കെ വെച്ച് പിടിപ്പിക്കാനും ശ്രമിക്കണം കേട്ടോ. അതൊരു വല്ലാത്തൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. നമുക്കെല്ലാം ചെയ്യാനായിട്ട് പറ്റും, അത്രയ്ക്ക് പവറുള്ളവരാണ് വീട്ടമ്മമാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. അത് നമുക്ക് വീട്ടു ജോലി മാത്രമല്ല, നമുക്ക് ഇനിയിപ്പോൾ പുറമേ നമുക്ക് ഓഫീസ് ജോലിയോ അല്ലെങ്കിൽ എന്താ ജോലിയുള്ള പുറത്ത് പോയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ജോലി ചെയ്ത് കഴിയുമ്പോഴേക്കും നമ്മൾ വീട്ടിൽ തിരിച്ചെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വീടെത്തി എന്നുള്ളൊരു ആശ്വാസവും സന്തോഷമൊക്കെ ഉണ്ട് അല്ലേ. അപ്പോൾ അങ്ങനെ നമ്മൾ കുറച്ച് നേരം നമ്മൾ ഫുഡൊക്കെ കഴിച്ച് റിലാക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ കുറച്ച് നേരം കൃഷിക്കൊക്കെ ആയിട്ട് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു പ്രത്യേക മനസ്സമാധാനം തന്നെയാണ് തരാം കേട്ടോ. അപ്പോൾ അതൊരു സന്തോഷം തന്നെയാണ്. അത് അനുഭവിച്ചറിയണമെങ്കിൽ നമ്മൾ കൃഷി ചെയ്ത് നോക്കുക തന്നെ വേണം കേട്ടോ. അപ്പോൾ നമ്മുടെ കോഴിമക്കൾ ഇതാ തിരിച്ച് കയറേണ്ട സമയമൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൗഗ്ലിക്കുമ്പോൾ വല്ലാത്തൊരു ഉത്തരവാദിത്തമാണ് കേട്ടോ. കാരണം കോഴിമക്കളെല്ലാവരും കയറിയോ എന്നൊക്കെ നോക്കാൻ വേണ്ടി. അതുകൊണ്ട് അവനിങ്ങനെ ചുറ്റിപ്പറ്റി ഈ ഒരു സമയത്ത് ഇങ്ങനെ വരും. എന്നിട്ട് ഈ അലക്കുകല്ലിൻ്റെ മുകളിൽ കയറി കഴിഞ്ഞിട്ട് അവൻ കിടക്കും. എന്നിട്ട് ഇങ്ങനെ നോക്കും എല്ലാവരും കയറിയോ. അങ്ങനെ എല്ലാവരും കയറി ഈ കൂട അടച്ചതിന് ശേഷം ഞാൻ എന്താ ഈ വടിയൊക്കെ എടുത്ത് അത് സ്ഥാനത്തൊക്കെ വെച്ചതിന് ശേഷം തിരിച്ച് നടക്കുമ്പോഴാണ് മൗഗ്ലിക്കുട്ടനും അവിടെ നിന്ന് വരുള്ളൂ കേട്ടോ. അപ്പോൾ ദാ ഞാൻ വച്ച തൈകൾ എവിടെയാണെന്ന് കാണിച്ചു തന്നില്ലല്ലോ, കണ്ടില്ലേ? ഇത് ഈ വഴുതനങ്ങ, വലിയ വഴുതനങ്ങ തൈയുടെ കടക്കിൽ, അതുപോലെ ഈ കമ്പിൻ്റെയൊക്കെ ഈ ഒരു ഭാഗത്ത് അങ്ങനെയൊക്കെ ആയിട്ടാണ് നട്ടു കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.